Hello everyone, welcome to P S C Talks. ഞാൻ റീമ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത് എസ് എസ് സിയുടെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ സി ജി എല്ലിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഓരോ കുട്ടിക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് ഇന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പം അത്യാവശ്യം കുറച്ച് പേർക്കൊക്കെ കുറച്ചൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പി വൈ ക്യു ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ കാണുക, കീപ് പ്രാക്ടീസിങ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ബിഫോർ that, ഞാൻ റീമ, ഇംഗ്ലീഷ് ഫാക്കൽറ്റി ആണ്. അപ്പോൾ സി ജി എല്ലിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് പഠിക്കാം. റെഡി ആണല്ലോ? Welcome to the session. Okay, അപ്പം മിക്സ്ഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു സെന്റൻസ് തന്നിട്ടുണ്ട് ആദ്യം തന്നെ. Writing down one sentence about what went well today gives you something powerful to look at when you have feeling down. ഏ എൻ്റെ അമ്മോ, ഹോ, എന്തൊക്കെയാ തന്നിരിക്കുന്നത്? അത് ഒന്നുകൂടി ഒന്ന് വായിച്ചു നോക്കിക്കോ. എന്നിട്ട് ഇതിലെ ഏത് പാർട്ടിലാണ് എറർ എന്ന് പറയണം. Okay, if there is any error, അതിനകത്ത് ഏത് പാർട്ടിലാണ് എറർ എന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. എന്താണെന്ന് എറർ പോലും പറയണ്ട, പക്ഷെ നമുക്കിപ്പോൾ അതും കൂടെ ഡിസ്കസ് ചെയ്യണം. അപ്പൊ എനിവേസ്, ഇതിൽ ഏത് പാർട്ടിലാണ് എറർ എന്ന് കണ്ടുപിടിക്കണം. ഇനി എറർ ഒന്നും ഇല്ലേ? നോ എറർ കൊടുക്കാം. സംഭവം പിടികിട്ടിയല്ലോ. ഒന്നുകൂടെ വായിക്കാം. Writing down one sentence about what went well today gives you something powerful to look at when you have feeling down. ഞാൻ വായിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഇത് കിട്ടിക്കാണും. ലൈവിലുള്ളവർ ഒന്ന് റെസ്പോണ്ട് ചെയ്യാമോ? എന്തായിരിക്കും ഇതിന്റെ ആൻസർ എന്ന് ലൈവിലുള്ളവർ ഒന്ന് റെസ്പോണ്ട് ചെയ്യാമോ? പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, നമ്മളിതാ ഹൺഡ്രഡ് കെ എന്ന മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ഇതിൽ writing down one sentence about about what what went well today. Okay, അതായത് ഒരു സെന്റൻസ് നമ്മൾ എഴുതുവാണ്, ബുക്കിലോ എന്തിലോ നമുക്ക് ഡയറിയിലൊക്കെ എഴുതുവാണ്. ഒരു സെന്റൻസ് ഇന്ന് എന്താണ് നല്ലതായിട്ട് നടന്ന ഒരു കാര്യം നമ്മൾ അങ്ങനെ എഴുതിയാൽ എന്ത് സംഭവിക്കുന്നു? Gives you something powerful to look at. അപ്പം നമുക്ക് തന്നെ തിരിഞ്ഞു നോക്കുമ്പം എന്തോ ഒരു പവർഫുൾ ആയിട്ട് നമുക്ക് തോന്നും അല്ലെ? When you have feeling down. അതെന്താ? അതായത് നമ്മൾ ഡൗൺ ആയിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ചെയ്തൊരു നല്ല കാര്യം, ഒരു പോസിറ്റീവ് കാര്യം വരുമ്പോഴത്തേക്ക് നമ്മൾ ഹാപ്പി ആവും അല്ലെ? നമുക്കൊരു മോശം ദിവസമാണെങ്കിൽ പോലും നമ്മൾ ഒരു ജേണലോ ഡയറിയോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് എഴുതുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അന്ന് നടന്ന ഒരു പോസിറ്റീവ് പോയിന്റ് മതി, നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആവും. ഇതാണ് സെന്റൻസിന്റെ മീനിങ്. ഇനി ഇവിടെ എറർ ഉണ്ടോ? എറർ ഉണ്ടെങ്കിൽ എന്താണ് എറർ, ഏത് പാർട്ടിലെ എറർ എന്നൊന്ന് പറയുമോ? എക്സാമിന് നിങ്ങൾക്ക് എന്താണ് എറർ എന്ന് പറയേണ്ട ആവശ്യമില്ല, എ ബി സി ഡി മാത്രം പറഞ്ഞാൽ മതി. ഇവിടെ ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അതും കൂടെ കാണാം. എന്താണ് ഒന്നുകൂടെ പറഞ്ഞേ, എന്താണ് answer? When you have feeling down ആണോ? ഇപ്പൊ when you have called എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലെ? When you are സിക്ക് എന്നോ? When you have feeling എന്ന് പറയുമോ? ഇല്ല. അപ്പൊ എന്താണ്? When you are feeling down, when you are feeling down, അതല്ലേ അവിടെ വരേണ്ടത്? When you are feeling down, നമുക്ക് വയ്യാതിരിക്കുന്ന സമയത്ത്, വയ്യാതെ മീൻസ് നമ്മൾ ഡൗൺ ആയിരിക്കുന്ന സമയത്ത്. Okay, so when you are feeling down, അല്ലാണ്ട് ഹാവ് അല്ല. ഹാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ എന്തോ ഉണ്ട്. I have a pen, I have a car, അല്ലെ, I have called, അങ്ങനെ നമുക്ക് പറയാം. പക്ഷെ ഇത് അങ്ങനെയല്ല. When you are feeling down, നമുക്ക് അത്ര മൈൻഡ് ഓക്കെ അല്ലാത്ത സമയത്ത്. അപ്പോൾ ആ പോർഷൻ ഏതാ, ആ പോർഷൻ ഏതാ നോക്കിക്കേ. Have feeling down, it is option C. അപ്പൊ പ്രോപ്പറായിട്ട് മാർക്ക് ചെയ്തോണം കേട്ടോ. Very good. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അപ്പൊ ഇത് ഒരു ടൈപ്പാണ്, ഇത് എറർ സ്പോട്ടിംഗ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇങ്ങനെ സെന്റൻസ് തന്നിട്ട് നാല് പാർട്സ് ആയിട്ട് അല്ലെങ്കിൽ മൂന്ന് പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഏത് പാർട്ടിൽ എറർ, എറർ ഒന്നും ഇല്ലെങ്കിൽ നോ എറർ എന്നും കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ്, ആ ഇവിടെയും ഒരു ക്വസ്റ്റ്യൻ ടാഗാ തന്നിരിക്കുന്നത്. ഓക്കെ, ഏതോ ഒരു പാർട്ടിൽ എറർ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അല്ലെങ്കിൽ അവർ നോ എറർ പറയില്ലായിരുന്നോ? ഇപ്പൊ ഏതോ ഒരു പാർട്ടിൽ എറർ ഉണ്ടെന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. എന്തായിരിക്കാം ഒന്ന് പറഞ്ഞേ, കമോൺ. ആ പോരട്ടെ, ആൻസേഴ്സ് ഒക്കെ വരട്ടെ. Sheetal danced very well on the dance floor. എന്നിട്ട് അതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് എന്താണ്, ആ ക്വസ്റ്റ്യൻ ടാഗ് എന്താണെന്നുള്ളത് അവിടെ ഒരെണ്ണം തന്നിട്ടുണ്ട്. അത് ശരിയാണോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് ആദ്യം നമ്മൾ തന്നെ ഒന്ന് കറക്റ്റ് ചെയ്ത് നോക്കിക്കേ, എന്തായിരിക്കും അതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് എന്ന്. ആ എന്താ? Sheetal danced very well. ഈ ഡാൻസ്ഡ് എന്നുള്ളത് മെയിൻ വേർബ് അല്ലേ? മെയിൻ വേർബ് കിട്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ? ക്വസ്റ്റ്യൻ ടാഗിനകത്ത് മെയിൻ വേർബ് കിട്ടിയിട്ട് ഒരു കാര്യമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് എഴുതുക. ഓക്കെ, നമുക്ക് അതിനൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യും? ഡാൻസ്ഡിനെ എങ്ങനെ എഴുതുന്നത്? Did dance എന്നാണ്, did dance എന്നാണ്. ഓക്കെ, ഈ ഡാൻസ്ഡ് എന്ന് പറയുന്നത് അതിനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതിയാൽ did dance എന്നാണ്, did dance. അപ്പൊ അവിടെ നിന്ന് ഹെൽപ്പിംഗ് വേർബ് did കിട്ടിയില്ലേ? അതിന്റെ ഓപ്പോസിറ്റ് എന്താ? ഡിഡന്റ്. ഓക്കെ, അപ്പോൾ ഡിഡന്റ്, ഇത് ആരെ പറ്റിയാ പറയുന്നത്? ശീതലിനെ പറ്റിയല്ലേ? അതുകൊണ്ട് ഡിഡന്റ് she. അപ്പോൾ ഏതാ എറർ? ഏതാ? ഡി പാർട്ടിലാ കേട്ടോ, ഡി പാർട്ടിലാണ് എറർ. അപ്പൊ നമ്മളോട് ഇവിടെ ആരും പറയുന്നില്ല ഇതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് കണ്ടുപിടിക്കാൻ. അത് വേറെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ടാഗ് കണ്ടുപിടിക്കാൻ ഇവിടെ ഇപ്പൊ ചോദിച്ചിട്ടില്ല, പക്ഷെ അതിനകത്ത് എറർ ഉണ്ടായിരുന്നു. മനസ്സിലായോ? ഉം ഓക്കെ ആണല്ലോ? യെസ്, അടുത്തലോട്ട് പോരാം. Next one.
ദാ I bade him write the composition twice. Okay, ഇതിനെ കറസ്പോണ്ടിങ് വോയിസിലോട്ട് മാറ്റുക. അതായത് ഇത് ആക്റ്റീവ് വോയിസ് ആണെങ്കിൽ നിങ്ങൾ പാസീവിലോട്ടും പാസീവ് വോയിസ് ആണെങ്കിൽ ആക്റ്റീവിലോട്ടും മാറ്റണം. സംഭവം പിടികിട്ടിയല്ലോ. ആ അപ്പോ എന്താണ് ഇത്? ആദ്യം തന്നെ ഇത് ഏത് വോയിസ് ആന്ന് പറഞ്ഞാൽ ആക്റ്റീവ് വോയിസ് ആണോ പാസീവ് വോയിസ് ആണോ? കാരണം ചില സമയത്ത് ക്വസ്റ്റ്യൻ നമുക്ക് സി ജി എല്ലിനകത്ത് വരുന്നത് എന്താണെങ്കിലും ആക്റ്റീവ് പാസീവ് വോയിസ് ചെയ്യുന്ന ഷുവർ ആയിട്ടും ക്വസ്റ്റ്യൻ വരും. അപ്പൊ നമുക്ക് എപ്പോഴും സ്ഥിരമായിട്ട് ചോദിക്കുന്നത് convert the given active or passive to passive or active. Okay, അങ്ങനെയായിരിക്കും. അപ്പൊ നമ്മളായിട്ട് കണ്ടുപിടിച്ചോണം ആക്റ്റീവ് ആണോ പാസീവ് ആണോ. എന്നിട്ട് ആക്റ്റീവ് ആണെങ്കിൽ പാസീവിലോട്ടും പാസീവ് ആണെങ്കിൽ നമ്മൾ ആക്റ്റീവിലോട്ടും മാറ്റുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. ഇനി I bade him write the composition twice എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ അവനെ കൊണ്ട് ആ കോമ്പോസിഷൻ രണ്ട് പ്രാവശ്യം എഴുതിപ്പിച്ചു അല്ലെ? രണ്ട് പ്രാവശ്യം അവനെ കൊണ്ട് ഞാൻ എഴുതിപ്പിച്ചു. അപ്പോ ഇത് ഏത് വോയിസ് ആണ്? ആക്റ്റീവ് ആണോ പാസീവ് ആണോ? ഓപ്ഷൻസ് നോക്കുമ്പോഴും അറിയാം. ആ സംഭവം ആക്റ്റീവ് വോയിസ് ആണ്. ആക്റ്റീവ് വോയിസ് നിങ്ങൾ ഇതിനെ ഒന്ന് പാസീവ് ആക്കി തരാമോ? ഒന്ന് പാസീവ് ആക്കിക്കേ. ആ എന്ത് വരും? ആ ബിഡ്. ബിഡിനെ നമുക്ക് അതിന്റെ പാസ്റ്റ് എന്ന് പറയുന്നത് ബേഡ് ആണ്. ബേഡ്. ഓക്കെ, മൂന്നാമത്തെ form bidden. Bid, bade, bidden. ഇതാണ് മൂന്ന് ഫോംസ്. ആ ഇനി നോക്കിയിട്ട് പറഞ്ഞാൽ ഇപ്പൊ തന്നെ ഏകദേശം ആൻസർ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ആ yes, what is the answer? ലൈവിലുള്ളവർ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പം തന്നെ ചോദിച്ചത് ക്ലിയർ ചെയ്തോളൂ. ഇത് റെക്കോർഡഡ് കാണുന്നവർക്ക് പിന്നീട് ഇത് കഴിയുമ്പോൾ മിസ് അതെന്താ അങ്ങനെ വന്നത് എന്ന് ഒരു ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ താഴെ ഒന്ന് കോമെന്റ് ചെയ്താൽ മതി, ഞാനത് പറഞ്ഞുതരാം കേട്ടോ. ഇത് ആക്റ്റീവ് വോയിസ് ആണ്, നമ്മൾ പാസീവിലോട്ട് മാറ്റണം. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ബേഡ് എന്നുള്ളത് പാസ്റ്റാന്ന് മനസ്സിലായല്ലോ. ഓക്കെ, ഇത് V one V two V three. Okay, bade എന്നുള്ളത് പാസ്റ്റാ. ഈ ആക്റ്റീവിനെ പാസീവ് ആക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ആക്റ്റീവിനെ പാസീവ് ആക്കുമ്പോഴത്തേക്കും നമ്മൾ തേർഡ് ഫോം ഓഫ് വെർബ് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. Okay, third form of verb. അപ്പൊ തന്നെ നമ്മുടെ തേർഡ് ഫോം ബിഡനാന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ ആൻസർ കിട്ടിയേ. ഓക്കെ, അതൊന്ന്. ഇനി സബ്ജക്റ്റിനെയും ഒബ്ജക്റ്റിനെയും നമ്മൾ ഇന്റർചേഞ്ച് ചെയ്യണം. അപ്പൊ ഐ ആണ് സബ്ജക്ട്. ആരോടാണ്, ആരെ കൊണ്ടാണ് എഴുതിപ്പിച്ച? ഹിമ്മിനെ കൊണ്ട് അല്ലെ? എന്ത് എഴുതിപ്പിച്ചു? കോമ്പോസിഷൻ. അതും ഒബ്ജക്റ്റ് ആണ്, പക്ഷെ ഇവരിവിടെ ഹി ആണ് സബ്ജക്റ്റ് ആക്കിയത്. ഓക്കെ, അപ്പോൾ ഹിമ്മിനെ ഹി ആക്കി. ഓക്കെ, ഇത് സിമ്പിൾ പാസ്റ്റാ. സിമ്പിൾ പാസ്റ്റ് എന്ന് കണ്ടു കഴിഞ്ഞാൽ പാസീവ് ആക്കുമ്പോൾ അതിൽ ഒരു ഹെൽപ്പിംഗ് വേർബ് കൊടുക്കുക. ഓക്കെ, സിമ്പിൾ പാസ്റ്റ് എന്ന് കാണുമ്പോൾ അതിനെ പാസീവ് ആക്കുമ്പോൾ നമ്മളൊരു ഹെൽപ്പിംഗ് വേർബ് കൊടുക്കുക. പാസ്റ്റിന്റെ ഹെൽപ്പിംഗ് വേർബ് ആരാ?